ഇവരെയും ഇവിടുന്ന് കൊടുത്തതാണ് കേട്ടോ. കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട് ഇതും പോയതാവൂലേ എന്ന് കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഓരോ ഓർഡറിനനുസരിച്ചാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത് കൊടുക്കാനെന്ന് പറഞ്ഞ് നമുക്ക് പോസ്റ്റ് ഇടാൻ പറ്റണില്ല. പിന്നെ കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്, നമുക്കെല്ലാം ഒന്നും ഫോൺ എടുക്കാൻ പറ്റില്ല. കുറേ തിരക്കിൻ്റെ സമയത്താവുമ്പോൾ കുറേയൊക്കെ തിരിച്ച് വിളിക്കുന്നുണ്ട്. പിന്നെ തിരിച്ച് വിളിക്കുമ്പോൾ അത് നമ്പർ അടിച്ച് നോക്കിയതാണ്, അങ്ങനെ ഓരോ മറുപടി പറയണതുകൊണ്ട് നമ്മൾ എല്ലാം ഒന്നും ഇപ്പോൾ തിരിച്ച് വിളിക്കില്ല. അത്യാവശ്യക്കാർ വീണ്ടും വിളിക്കുക. ഇത് കാലിക്കറ്റ് രാമനാട്ടുകരാണ് സ്ഥലം. ഇതൊക്കെ ഇവിടെയുള്ള സെറ്റുകൾ തന്നെയാണ്. നമ്മൾ ഇവിടെ നിന്ന് വിരിപ്പിക്കുക, അവിടെ വെച്ച് വിരിയിച്ച് ഇങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. കുറേ മെസ്സേജ് വരുന്നതുകൊണ്ട് ഇതേമാതിരി എല്ലാം ഒന്നും നോക്കിയിട്ടും എത്തണില്ല. അപ്പോൾ മാക്സിമം നമ്മൾ എടുത്തിട്ട് റീപ്ലൈ കൊടുക്കുന്നുണ്ട്. എന്തായാലും കുറച്ചൊരു താമസം ഉണ്ടാവും. ഓർഡറായിട്ട് കുറേ ഓർഡറുകൾ ഉള്ളതുകൊണ്ട് കൊടുത്താവാൻ കുറച്ചൊരു താമസമുണ്ട്. അപ്പോൾ നമ്മൾ അട വെച്ച് മാത്രമേ വിരിക്കണുള്ളൂ, വേറെ തട്ടിപ്പ് വെട്ടിപ്പൊന്നുമില്ല. അതുകൊണ്ട് എന്തായാലും കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അടിപൊളി സെറ്റുകളൊക്കെ കിട്ടും. ഇതിൽ ബ്ലാക്ക് വൈറ്റ് ആയിട്ടുള്ള ചെറിയ രണ്ട് പുള്ളി കുഞ്ഞുങ്ങൾ കാണുന്നുണ്ട്. ഉണ്ടല്ലേ, പല ഐറ്റം കുഞ്ഞുങ്ങളെ കിട്ടും നമ്മളടുത്ത് നിന്ന് എടുക്കുകയാണെങ്കിൽ. ഉണ്ടല്ലേ, ഈ അമ്മക്കോഴി തന്നെ അടിപൊളിയായിട്ടുള്ള കോഴിയാണ്, നല്ല കാണാനും ഭംഗിയുണ്ട്. പിന്നെ ചെറിയൊരു ഭംഗി കുറവുണ്ടെങ്കിൽ അത് അട ഇരുന്നിട്ടുള്ളൊരു പ്രശ്നം കൊണ്ടാണ്. ഇത് എടപ്പാൾക്ക് പോയതാണ് കേട്ടോ, മലപ്പുറം ജില്ലയിലെ എടപ്പാൾ. എടപ്പാളിൽ നിന്ന് കുറച്ചുള്ളിലാണ്, കറക്റ്റ് അറിയില്ല. എടപ്പാൾ ഹൈവേയിലാണ് ഇത് ഇറക്കി കൊടുത്തത്. ഉണ്ടല്ലേ, ഒക്കെ അടിപൊളി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പേജാണെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, നമ്മളെ കയ്യിൽ നിന്ന് തന്നെ കൊത്തി തിന്നണ അത്രയും ഇണക്കാണ് അമ്മക്കോഴി തന്നെ നമ്മളായിട്ട് അത്രയും ഇണക്കുള്ളതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഇന്നും ഓരോ ഭാഗത്തേക്ക് ഇതുപോലെ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്നും വീഡിയോ എടുത്തൊക്കെ മാക്സിമം വീഡിയോ എടുത്തൊക്കെ ഉണ്ട്, പക്ഷെ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ തന്നെ. ഓരോ ഭാഗങ്ങളിലും കറക്റ്റ് അടയിരുന്ന് കുഞ്ഞുങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. പല ഏരിയകളിലും നാടൻ കോഴി എന്ന് പറഞ്ഞ് കൊണ്ടുപോയി കൊടുക്കുന്നത് മുട്ടക്കോഴികളാണ്. ഇതൊരിക്കലും മുട്ടക്കോഴി ഉണ്ടാവില്ല, അതെല്ലാം അടയിരിക്കുന്ന നാടൻ മാത്രം.